മോഡലിംഗ്, ബോഡി ബിൽഡിംഗ് രംഗത്തു നിന്നും bigg boss malayalam season 6-ലെത്തിയ താരമാണ് Arjun Syam Gopan. ഒരു ജൂഡോ പ്ലെയർ കൂടിയായ അർജുൻ ആ ഇനത്തിൽ കേരളത്തിനു വേണ്ടി നാഷണൽ ലെവലിൽ മത്സരിച്ചിട്ടുമുണ്ട്. കുട്ടിക്കാലത്ത് അല്പം വണ്ണം കൂടുതലുള്ള കുട്ടിയായിരുന്നു അർജുൻ. ആ സമയത്ത് തനിക്ക് നേരിടേണ്ടി വന്ന ബോഡി ഷേമിങ്ങിനെക്കുറിച്ചും അസുഖങ്ങളെക്കുറിച്ചുമൊക്കെ ഈയിടെ ഒരു ഓൺലൈൻ മാധ്യമത്തോട് താരം തുറന്നു പറഞ്ഞിരുന്നു. ഈ ഒരു അഭിമുഖം തനിക്ക് ഏറെ സ്പെഷ്യലാണെന്ന് പറയുകയാണ് അർജുന്റെ സഹമത്സരാർത്ഥിയായ Secret Agent Sai Krishna. ഈ ബോഡി ഷേമിംഗ് ഉൾപ്പെടെ താൻ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് സായിയും പറയുന്നത്. ഈ വിഷയത്തിൽ ഞാനും അർജുനുമൊക്കെ കാർബൺ കോപ്പി പോലെയാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് bigg boss ഹൗസിൽ വെച്ച് ഇവർ സംസാരിച്ചിട്ടുണ്ടെന്നും സായി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നു. തടിച്ച ശരീരപ്രകൃതിയായാലും മെലിഞ്ഞ ശരീരപ്രകൃതിയായാലും അത്തരം വ്യക്തികൾ ബോഡി ഷേമിംഗ് നേരിടും. നമ്മുടെ സമൂഹത്തിൽ ഒട്ടും മാറ്റമില്ലാത്ത ഇത്തരം കാര്യങ്ങൾ ഇപ്പോഴും തുടരുന്നു. അവർ മാറുന്നതിനേക്കാൾ നമ്മൾ മാറുന്നതാണ് കൂടുതൽ നല്ലതെന്ന് തോന്നുന്നു. ആരെന്ത് പറഞ്ഞാലും പോടാ പുല്ലേ എന്ന മാനസികാവസ്ഥയിൽ മുന്നോട്ട് പോവുകയാണിപ്പോൾ. തടി ഉണ്ടാവുന്നതിന് പല കാരണങ്ങളുണ്ട്. അത് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. അങ്ങനെയെങ്കിൽ നമ്മുടെ ശരീരത്തെ രോഗമൊന്നുമില്ലാത്ത രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. അതിന് പ്രധാനമായും വേണ്ടത് മാനസികാരോഗ്യമാണ്. അർജുന്റെ കാര്യമെടുത്താൽ എല്ലാവർക്കും ഒരു സ്പെഷ്യൽ ബോണ്ടാണ് അവനുമായുള്ളത്. ബിഗ് ബോസിലേക്ക് കയറിയ സമയത്ത് ഞാൻ അദ്ദേഹത്തെ അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ ക്രമേണ ഞാൻ, അർജുൻ, സിജോ, അഭിഷേക്, sibin, gabri എന്നിവരൊക്കെ ഒരു ടീമായി മാറി. ബിഗ് ബോസിലെ ബോയ്സ് ഗ്യാങ് എന്നൊക്കെ പറയാം. മുൻപ് പറഞ്ഞ അഭിമുഖത്തിൽ അർജുൻ പറഞ്ഞ അതേ അവസ്ഥകളിലൂടെ കടന്നുപോയ ആളാണ് ഞാനും. തടി കാരണം ബോഡി ഷേമിംഗ് നേരിടുന്നവർക്ക് അർജുന്റെ വീഡിയോ ഒരു മോട്ടിവേഷൻ ആയിരിക്കും. നീ ഏത് റേഷൻകടയിലെ അരിയാണ് കഴിക്കുന്നത്, നിനക്ക് കോണകമേ പറ്റൂ, ഈ സൈസിൽ ജെട്ടി കിട്ടില്ല, ഡയപ്പറാണ് ബെസ്റ്റ് എന്നൊക്കെ പരിഹസിക്കുന്നവരുമുണ്ടായിരുന്നു. ഞാനീ പറയുന്നത് കേൾക്കുന്നവരെങ്കിലും ഇത്തരം ആൾക്കാരെ ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കാതിരിക്കുക. സീനിയേഴ്സ് വന്ന് തൂങ്ങിയ ചെസ്റ്റൊക്കെ പിടിച്ചു നോക്കി തൂങ്ങി തുടങ്ങി, ഇനി ബ്രാ ഇട്ടോ എന്ന് പറയും. ജീവിതത്തിൽ വലിയ രീതിയിൽ ബാധിച്ച കുറേ കാര്യങ്ങളാണ്. ഒരിക്കൽ അമ്മയുടെയും പെങ്ങളുടെയും മുന്നിൽ വെച്ച് പോലും ഒരു ഓട്ടോ ഡ്രൈവർ തന്നെ കളിയാക്കി. അയാൾക്കത് തമാശയായിരുന്നു. പക്ഷേ തനിക്കത് കേട്ടപ്പോൾ ശരിക്ക് ഭ്രാന്ത് പിടിച്ചിരുന്നുവെന്നും സായി പറയുന്നു. അർജുൻ പറയുന്നത് പഠനകാലത്ത് സ്ഥിരം മാവേലിയാവും, ക്രിസ്മസ് പാപ്പയായുമൊക്കെ സ്കൂളിലൊക്കെ നിൽക്കേണ്ടി വന്നിട്ടുണ്ടെന്ന്. ഇത് ഭയന്ന് അർജുൻ സ്കൂളിലേക്ക് പോകില്ലായിരുന്നു. അതുപോലെ ക്ലാസ്സിലെ ഗ്രൂപ്പ് ഫോട്ടോകളിൽ നിന്നും സായി മാറി നിൽക്കുമെന്ന് പറയുന്നു. ഒരുപക്ഷെ ഫോട്ടോ എടുക്കാൻ പോയി നിന്നാൽ തന്നെ ഫോട്ടോഗ്രാഫർ അയാളെ സൈഡാക്കി സൈഡാക്കി ഒരു മൂലയിലാക്കും. നീ തടിയനാണ്, അതുകൊണ്ട് മാറി നിൽക്കാൻ പറയും. ഇത്തരം ചെറിയ കാര്യങ്ങളൊക്കെ തങ്ങളെ വലിയ രീതിയിൽ ബാധിക്കുമെന്നും സായി പറയുന്നു.